ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ആപ്പിൾ ഷേക്ക് ചെയ്യാൻ പോകണം. അതിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പൊ ആപ്പിൾ വിത്ത് ബനാന നമ്മൾ ഷേക്ക് വെക്കാൻ പോകണം. അപ്പം നമ്മൾ ആപ്പിൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസ് അടിക്കാനുള്ള ആപ്പിളിന്റെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പം നമുക്ക് ഇതിനകത്തോട്ട് വെച്ചിരിക്കുക. ഇനി ഇതിലോട്ട് ബനാന കട്ട് ചെയ്താൽ ഓക്കെ. നമ്മളുടെ ഏത്തക്ക റെഡിയാക്കി തന്നിട്ടുണ്ട്.
ഇത് നമുക്കിതിലേക്ക്
അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ബനാന ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം നമ്മളിനി ഇനി നമുക്ക് അതിനകത്ത് ശി- പഞ്ചാര ഇടാം, ഷുഗർ. ഓക്കെ, ഒരു കിലോ എടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇതിനകത്തിട്ടു. ഓക്കെ, നമുക്കിനി കുറച്ച് പാലും കൂടെ ഒഴിച്ചാം. ഇനി നമുക്ക് മിക്സിയിൽ ഇട്ട് അടച്ചാം. നമുക്കിത് ആദ്യം അടച്ചാണ്. കുറച്ച് ടൈറ്റായി പോയി. അപ്പം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാം നമുക്ക്. മമ്മി ഇത് തുറന്നിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം മമ്മി പറയുമ്പോൾ നമ്മളത് ഓണാക്കും.
ഓണാക്കി.
നമ്മൾ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഓ അടിപൊളി. അങ്ങോട്ട് വെച്ചാൽ കൂടെ എനിക്ക് പകുതി മറിച്ചൂടെ എടുത്ത് വെച്ചു. ഓക്കെ, മതിയേ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ, ടേസ്റ്റ് ഉണ്ടോ?
ആ.
മധുരമുണ്ടോ?
ആ. ഓക്കെ, ഇതുപോലത്തെ ജ്യൂസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ പോയി ഈ ആപ്പിൾ മേടിച്ചിട്ട് വേണം ഉണ്ടാക്കാം. ഓക്കെ, താഴത്തെ ബട്ടൺ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കുറച്ച് ഓക്കെ ഞങ്ങൾ. Okay, bye bye.